യുക്രൈനിൽ സമാധാനം സ്ഥാപിക്കാൻ സന്നദ്ധത പ്രകടിപ്പിച്ച റഷ്യൻ പ്രസിഡന്റ് Vladimir Putin രംഗത്ത്. യുഎസിൽ നിന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൽ നിന്നുമുള്ള സമ്മർദ്ദത്തെ തുടർന്നാണ് റഷ്യയുടെ ഈ നീക്കമെന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. ഒരു ദിവസത്തെ ഈസ്റ്റർ വെടിനിർത്തലിന് ശേഷം കൂടുതൽ വെടിനിർത്തലുകൾക്ക് താൻ തയ്യാറാണെന്ന് പുടിൻ പറഞ്ഞു. അതേസമയം, ശനിയാഴ്ച ഏകപക്ഷീയമായി പ്രഖ്യാപിച്ച 30 മണിക്കൂർ ഈസ്റ്റർ വെടിനിർത്തലിന് ശേഷം പോരാട്ടം പുനരാരംഭിച്ചതായി പുടിൻ പറഞ്ഞു. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി ബുധനാഴ്ച അമേരിക്കയുമായും മറ്റ് പാശ്ചാത്യ രാജ്യങ്ങളുമായി കൂടിക്കാഴ്ച നടത്താൻ ലണ്ടനിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കുന്നതായി സ്ഥിരീകരിച്ചിരുന്നു. 3 വർഷത്തിലേറെ പഴക്കമുള്ള യുദ്ധം അവസാനിപ്പിക്കാനുള്ള വഴികൾ യുഎസും യൂറോപ്യൻ രാജ്യങ്ങളും ചർച്ച ചെയ്തിരുന്നു. കഴിഞ്ഞയാഴ്ച പാരീസിൽ നടന്ന ഒരു യോഗത്തിന്റെ തുടർച്ചയായിട്ടാണ് ലണ്ടനിലെ ചർച്ചകൾ നടക്കുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ ഇനിയും കരാറിലെത്താൻ സാധിക്കാതെ വന്നാൽ സമാധാന ശ്രമങ്ങളിൽ നിന്നും പിന്മാറുമെന്ന് ട്രംപ് പറഞ്ഞിരുന്നു. അതേസമയം, അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും അധികാരമേറ്റതു മുതൽ ലോകത്തെ ആശങ്കപ്പെടുത്തുന്ന റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാനായി Donald Trump പരിശ്രമം ആരംഭിച്ചിരുന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കങ്ങൾ യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കാത്തതിൽ ട്രംപ് അസ്വസ്ഥനാണ് എന്നതാണ് റിപ്പോർട്ടുകൾ. ഏറ്റവും ഒടുവിലായി വൈറ്റ് ഹൌസിൽ നിന്നും പുറത്തുവരുന്ന വാർത്തകൾ അതാണ് സൂചിപ്പിക്കുന്നത്. യുദ്ധം അവസാനിപ്പിക്കുന്നതിൽ റഷ്യയ്ക്കും യുക്രൈനും അമേരിക്കൻ പ്രസിഡന്റ് അന്ത്യശാസനം നൽകിക്കഴിഞ്ഞുവെന്നാണ് വൈറ്റ് ഹൌസ് വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. സമാധാനത്തിനായുള്ള ശ്രമങ്ങൾ നീണ്ടുപോകുന്നതിനാൽ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് അതൃപ്തിയുണ്ടെന്ന് US state secretary Marco റൂബിയോയും പറഞ്ഞു. ഇനിയും നീണ്ടുപോകുകയാണെങ്കിൽ സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറാനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെന്ന് ഫ്രാൻസ് സന്ദർശന വേളയിൽ റൂബിയോ വ്യക്തമാക്കി. സമാധാന ചർച്ച കൂടുതൽ നീളുന്നത് അംഗീകരിക്കാനാകില്ല എന്നും ഇനിയും കാത്തിരിക്കാനാകില്ല എന്നുമുള്ള നിലപാടിലാണ് ട്രംപ് എന്നാണ് വ്യക്തമാകുന്നത്. ഏറ്റവും വേഗത്തിൽ, കൂടിപ്പോയാൽ ആഴ്ചകൾക്കകം തന്നെ റഷ്യയും യുക്രൈനും സമാധാന കരാറിൽ ഒപ്പുവെക്കണം എന്നതാണ് ട്രംപ് മുന്നോട്ട് വച്ചിരിക്കുന്ന നിർദ്ദേശം. അല്ലാത്ത പക്ഷം റഷ്യ യുക്രൈൻ സമാധാന ചർച്ചകളിൽ നിന്ന് US പിന്മാറുമെന്ന നിലപാടിലാണ് ട്രംപ്. യുദ്ധം അവസാനിപ്പിക്കാൻ ഇനിയും വൈകുകയാണെങ്കിൽ സമാധാന ചർച്ചകളിൽ നിന്നും പിന്മാറേണ്ടി വരുമെന്നും തങ്ങൾക്ക് മറ്റ് വിഷയങ്ങൾക്ക് മുൻഗണന നൽകേണ്ടി വരും എന്നുമുള്ളതാണ് അമേരിക്കയുടെ നിലപാടെന്ന് മാർക്കോ റൂബിയോ വിവരിച്ചു. യുദ്ധം അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയും ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. റഷ്യയുമായി നടത്തിയ നീക്കുപോക്കുകളും വിജയം കാണാതായതോടെയാണ് ട്രംപ് സമാധാന ചർച്ചകളിൽ നിന്നും അമേരിക്ക പിന്മാറുന്നത് അടക്കമുള്ള തീരുമാനങ്ങളിലേക്ക് കടക്കുന്നത് എന്നാണ് വ്യക്തമാകുന്നത്. അതിനിടെ US president Donald ട്രംപിനെതിരെ പ്രതിഷേധം കനക്കുകയാണ്. ട്രംപിന്റെ വിവിധ നയങ്ങൾക്കെതിരെ മുദ്രാവാക്യങ്ങളുമായി ആയിരക്കണക്കിന് ആളുകളാണ് തെരുവിലിറങ്ങിയത്. നാടുകടത്തൽ, ഗാസയ്ക്കെതിരായ യുദ്ധത്തിൽ ഇസ്രയേലിനെ പിന്തുണയ്ക്കൽ, പ്രധാനപ്പെട്ട വകുപ്പുകളുടെ അടച്ചുപൂട്ടൽ, ജീവനക്കാരെ പുറത്താക്കൽ, LGBTQവിനെതിരായ നിയമങ്ങൾ എന്നിവയിൽ പ്രതിഷേധിച്ചുകൊണ്ട് US ജനത തെരുവിലിറങ്ങി. 50 പ്രതിഷേധങ്ങൾ, 50 സംസ്ഥാനങ്ങൾ, ഒരു മുന്നേറ്റം എന്ന അർത്ഥത്തിൽ 50-50-1 എന്ന പേരിലാണ് പ്രതിഷേധങ്ങൾ അരങ്ങേറിയത്. Washington, New York, San Francisco, Boston തുടങ്ങി യുഎസിലെ പ്രധാന നഗരങ്ങളിലെല്ലാം തന്നെ പ്രതിഷേധങ്ങൾ അരങ്ങേറി.
മിഡ്ടൗൺ മാൻഹട്ടനിലൂടെയും വൈറ്റ് ഹൌസിന് മുന്നിലൂടെയും പ്രതിഷേധക്കാർ മാർച്ച് നടത്തി. ട്രംപിന്റെ ഉപദേഷ്ടാവ് എലോൺ മസ്കിനെതിരെ ടെസ്ല കാർ ഡീലർഷിപ്പുകൾക്ക് പുറത്തും പ്രതിഷേധങ്ങൾ അരങ്ങേറി. ന്യൂയോർക്കിലെ പ്രതിഷേധക്കാർ പ്രശസ്തമായ സെൻട്രൽ പാർക്കിലേക്കും ട്രംപ് ടവറിലേക്കും മാർച്ച് നടത്തി. അമേരിക്കയിൽ രാജാക്കന്മാരില്ല, സ്വേച്ഛാധിപത്യത്തെ ചെറുക്കുക, കുടിയേറ്റക്കാർക്ക് സ്വാഗതം എന്നീ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ഏന്തിയാണ് പ്രതിഷേധങ്ങൾ അത്രയും അരങ്ങേറിയത്. News desk, Keralakaumudi.